വാർത്തകൾ വിശദമായി. പ്രവാചക പിറവിയുടെ ഓർമ്മ പുതുക്കി നാടെങ്ങും നബിദിനാഘോഷം. നബിദിനത്തെ വരവേറ്റ് പള്ളികളും മദ്രസകളും കേന്ദ്രീകരിച്ച് നബിദിന റാലികൾ നടന്നു.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള doctor Hasina Hanif, M D gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ദൂതനായി കടന്നുവന്ന മുഹമ്മദ് നബിയുടെ സന്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പകർത്താനുള്ള പ്രതിജ്ഞയെടുത്താണ് വിശ്വാസികൾ നബിദിനാഘോഷം കൊണ്ടാടുന്നത്. പുലർച്ചെ പ്രഭാത നിസ്കാരത്തിനു മുൻപേ പ്രാർത്ഥനകളും പ്രവാചക പ്രകീർത്തനങ്ങളുമായാണ് വിശ്വാസലോകം നബിദിനത്തെ വരവേറ്റത്. പള്ളികളിലും മദ്രസകളിലും വിശ്വാസികൾ ഒത്തുകൂടി സന്തോഷം പങ്കുവയ്ക്കുന്നതും നബിദിനത്തിന്റെ ചടങ്ങാണ്. മദ്രസകൾ കേന്ദ്രീകരിച്ച് രാവിലെ പതാക ഉയർത്തലും പ്രാർത്ഥനകളും നടന്നു. പ്രധാന നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളുടെ ഘോഷയാത്രകൾ സംഘടിപ്പിച്ചിരുന്നു. അറബന, ദഫ്മുട്ട്, സ്കൗട്ട് തുടങ്ങിയവ റാലിക്ക് മിഴിവേകി. ഭക്ഷണം, മധുരപാനീയങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. തളങ്കര മാലിക് ദിനാർ കൗൺസിൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നബിദിന റാലിയിൽ മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്നു. മാലിക് ദിനാർ ജുമാ മസ്ജിദ് പരിസരത്ത് റാലിക്ക് സ്വീകരണം നൽകി.
പിറയത് എന്നാണ് മുത്തായ ആ മുത്തായ റസൂലിന്റെ മീലാദിന്റെ അന്ന്.
കൽബിൻ സങ്കടമോതിടും കരുണാമയനെ ഞാൻ തേടി.
റസൂൽ മുർത്തള സുഗന്ധമാൽ ദിഗന്ധവും നിറ നിറ ദിഗന്ധമാൽ വസന്തവും തിര തിരയടിക്കുമീ സുവർഗമാലേ റസൂൽ.
നബിദിനത്തിന്റെ ഭാഗമായി മസ്ജിദുകളിലും മദ്രസകളിലും വീടുകളിലും മറ്റു പ്രവാചക പ്രകീർത്തനങ്ങളുമായി മൗലിദ് പാരായണം നടന്നുവരികയാണ്. പലയിടത്തും റബിയുൽ അവൽ ഒന്നു മുതൽ വിപുലമായ പരിപാടികൾ നടന്നുവരുന്നുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ റബിയുൽ അവൽ പന്ത്രണ്ടിന്റെ സ്മരണയിലാണ് നബിദിനാഘോഷം. പ്രവാചകൻ പഠിപ്പിച്ച പാഠങ്ങളും സ്നേഹത്തിന്റെയും സഹിഷ്ണുതയുടെയും സന്ദേശങ്ങളും ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ള പ്രതിജ്ഞയോടെയാണ് വിശ്വാസികൾ ഈ ദിവസം കൊണ്ടാടുന്നത്. News bureau, Kasaragod.